ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെബ് സീരീസിലെ 28-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം കരമന പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള ശ്രീനിവാസ കഫേയിലാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റാണ്. രാവിലെ 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഉച്ചയ്ക്ക് 12 മണി വരെ കട കാണത്തുള്ളൂ. അതിനുശേഷം ചെറിയൊരു ബ്രേക്കാണ്. ബ്രേക്ക് കഴിഞ്ഞ് 3 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാത്രി 9 മണി വരെ കട പ്രവർത്തിക്കുന്നതാണ്. തിരുവനന്തപുരത്തുള്ള വെജിറ്റേറിയൻ ഹോട്ടലുകൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെബ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാം സപ്പോർട്ട് വേണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയർ ലൈക്ക് ചെയ്യാനും മറക്കല്ല. അപ്പോൾ നമുക്ക് അകത്തോട്ടൊന്ന് പോവാം, എങ്ങനെയുണ്ടെന്ന് ഫുഡൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം. ചെറിയ കടയാണെങ്കിൽ ഒരുപാട് വെജിറ്റേറിയൻ ഫുഡുകൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണമാണ് ഞാനിന്ന് ട്രൈ ചെയ്യുന്നത്. ഞാനിവിടെ കഴിക്കാൻ വന്നപ്പോഴേ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള, അതായത് ഈ ഹോട്ടലിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 8-9 കിലോമീറ്റർ അകലെ നിന്ന് വരെ ഇവിടെ ആൾക്കാർ കഴിക്കാൻ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് പരിചയപ്പെടാൻ ആരാണെന്ന്. മാമ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കഴിക്കാൻ വരാറുണ്ടോ?
ഞാൻ കൂടെ കൂടെ വരും. മിനിമം ഒരു 3 ആഴ്ച കൂടുമ്പോഴെങ്കിലും വരും.
വരാറുണ്ട്. ആണല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്?
നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്.
വയറ്റിനൊന്നും യാതൊരു തകരാറും വരില്ല. വളരെ ചീപ്പ് റേറ്റാണ്.
ആ
ഒരു ടൗണിൽ ഇത്ര ഭംഗിയായിട്ട് സാധനം കൊടുക്കാൻ കഴിയണ ഇലയിലാണ് ആഹാരം കഴിയണത് ഒരു വലിയ കാര്യമാണ്.
തന്നല്ലേ?
പിന്നെ
നിങ്ങൾ ഒരുപാട് പേരായിട്ടാണ് വരുന്നത്, ഫ്രണ്ട്സൊക്കെ ആയിട്ടൊക്കെയാണ് വരുന്നത് അല്ലേ?
ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ഞങ്ങൾ സാധാരണ 4-5 പേര് കാണും. ഇന്നിപ്പം 3 പേരേ ഉള്ളൂ.
പേരെങ്ങനെയാണ് ചേട്ടാ?
ராமலட்சுமணன் பேர்.
എത്ര വർഷമായി കട സ്റ്റാർട്ട് ചെയ്തിട്ട്?
கடை 18 வருஷம் ஆகி, 18 வருஷம். 2006 பிப்ரவரி மாதம்
ഊണ് നമ്മളിവിടെ സെർവ് ചെയ്യുന്നുണ്ടോ?
ഉണ്ടായിരുന്നു. കൊറോണയോടെ നമ്മൾ നിർത്തി. രാവിലെ 5 മണിക്ക് തുടങ്ങും. ഇപ്പോൾ കൊറോണ ടൈത്തിலேருந்து காலைல 5 மணிக்கு தொடங்கிட்டு 12 மணிக்கு க்ளோஸ் ചെയ്യും. പിന്നെ 3 മണിക്ക് തുടങ്ങി 9 മണി.
എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ടുള്ളത്?
ഞാൻ ഇവിടെ രാവിലെ ഉപ്പുമാ, ആപ്പം, ഇടിയപ്പം, രസവടയാണ് ഇവിടെ കുറച്ച് ഫേമസ് രസവട. പിന്നെ വൈകുന്നേരം ആണെങ്കിൽ വാഴയ്ക്കപ്പം, ബോണ്ട, കത്തിരിക്ക ബജ്ജി, വാഴയ്ക്ക ബജ്ജി, കട്ട്ലേറ്റ്, പട്ടൂര, നെയ് റോസ്റ്റ്, മസാല, റവ ദോശ, ആണി ഉത്തപ്പം, ഗോതമ്പ് ദോശ.
അപ്പോൾ നിങ്ങളുടെ സ്പെഷ്യൽ രസവടയാണ്.
രസവടയാണ് ഇവിടുത്തെ ഫേമസ്.
അത് വൈകുന്നേരം രാവിലെ ഉണ്ടോ?
നമ്മൾ ഉണ്ട് ഉണ്ട്, എല്ലാ സമയവും ഉണ്ട്.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒന്ന് രണ്ട് ഐറ്റംസ് ഒന്ന് കഴിച്ചു നോക്കാം. ഇവിടുത്തെ ഫേമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസവടയാണ്. ഇന്ന് ഞാൻ ട്രൈ ചെയ്യുന്നത് അവരുടെ സ്പെഷ്യലായിട്ടുള്ള രസവടയും പിന്നെ പൊറോട്ടയാണ്. പൊറോട്ട അവർ ഇവിടെ തന്നെ തയ്യാറാക്കുന്നതാണ്. പിന്നെ ചന്ന ഭട്ടൂര. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. ഞാൻ രണ്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇലയിലാണ് കേട്ടോ ഫുഡെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പൊറോട്ടയാണ് ആദ്യം പറഞ്ഞത്. രണ്ട് പൊറോട്ടയാണ് ഒരു സെറ്റ്. നല്ല ചൂട് പൊറോട്ടയാണ് കേട്ടോ. അത് ഇവിടെ തന്നെ ചെയ്യുന്ന പൊറോട്ടയാണ്. പൊറോട്ടയും പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കറി, കുറുമ കറിയുണ്ട്, കടലക്കറിയുണ്ട്. ഏത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. പിന്നെ അതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് കടലക്കറിയും കൂടെ തരും കേട്ടോ. അപ്പോൾ കടലക്കറി വേണമെന്നുള്ള കടലക്കറി അല്ലെങ്കിൽ കുറുമ കറി തരും. പിന്നെ അതിൻ്റെ കൂടെ സലാഡും കൂടെ ഉണ്ട്. അത് മിക്കവാറും എല്ലാ വെജിറ്റേറിയൻ കടകളിലും സലാഡും കൂടെ നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെയും തരാറുണ്ട്. അപ്പം 50 രൂപയുടെ ഒരു സെറ്റാണിത്. തേങ്ങാ ചട്നിയുണ്ട്, കുറുമക്കറിയുണ്ട്, കടലക്കറി വേണമെന്നുള്ളത് കടലക്കറി തരും. പിന്നെ ഇതൊരു സലാഡാണ്. പിന്നെ രണ്ട് വലിയ പൊറോട്ടയാണ്, നല്ല ചൂട് പൊറോട്ടയാണേ. ഇവരിവിടെ തന്നെ ചെയ്യുന്ന പൊറോട്ടയാണ്. ഇതിൻ്റെ റേറ്റാണ് 50 രൂപ വരുന്നത്.
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ രസവട. ഇതാണ് എല്ലാവരും ട്രൈ ചെയ്യാൻ പറഞ്ഞത്. നല്ല ചൂടാണ്, നല്ല സോഫ്റ്റ് ഉണ്ട് രസവടയ്ക്ക്. ഇതെങ്ങനെയുണ്ടെന്ന് ആദ്യം നമുക്ക് കഴിച്ചു നോക്കാം. ഇതാണ് ശ്രീനിവാസ ഹോട്ടലിലെ സ്പെഷ്യൽ രസവട. വാ, രസം വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. രസമാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ചന്ന ഭട്ടൂര വന്നിട്ടുണ്ട് കേട്ടോ. ചന്ന ഭട്ടൂരയുടെ വിലയെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടാൽ ജസ്റ്റ് ഒന്ന് ഞെട്ടും. 65 രൂപ ഉള്ളൂ കേട്ടോ ഈ ഒരു ചന്ന ഭട്ടൂരയ്ക്ക്. നല്ല വലിപ്പമാണ്. നമ്മൾ കൂടിയതും കുറഞ്ഞായിട്ടുള്ള കഴിച്ചിട്ടുണ്ട്. പക്ഷേ 65 രൂപയ്ക്ക് ചന്ന ഭട്ടൂര ഇവിടെ കിട്ടും കേട്ടോ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ. പിന്നെ അതിൻ്റെ കൂടെ വേണമെങ്കിൽ കറി അഡീഷണൽ നമുക്ക് കിട്ടും. കുറുമ കറിയായിരുന്നാലും കടലക്കറി ആയിരുന്നാലും കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ട്. പൊറോട്ട അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല അടിച്ച പൊറോട്ടയാണ്, നല്ല സ്മൂത്തായിട്ടുള്ള പൊറോട്ടയാണ്. പൊറോട്ടയും പിന്നെ കുറുമ കറിയായിട്ട് ജസ്റ്റ് ഒന്ന് കഴിക്കാം. കുറുമ കറി മസാല നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് എടുക്കുക. ആ പൊറോട്ടയിലൂടെ കുറുമ കറി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കുറുമ കറിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ട് ഗ്രേവി കഴിക്കില്ല, അതിൻ്റെ മസാലയുടെ ഒരു ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. 50 രൂപയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറിയെല്ലാം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വലിയൊരു പൊറോട്ടയാണ്. നമ്മൾ സാധാരണ ചെറിയ പൊറോട്ടയ്ക്കൊക്കെ അല്ലേ 10 രൂപ കൊടുക്കുന്നത്. ആ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഇത് കുഴപ്പമില്ല. ഇത് അവരുടെ കടലക്കറിയാണ് കേട്ടോ. കടലക്കറിയും കൂടെ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. കുറച്ച് പൊറോട്ടയും കടലക്കറിയും. ആ കടലക്കറിക്ക് ചെറിയൊരു മധുരമുണ്ട് കേട്ടോ. നല്ല മസാലയാണ് ചെയ്തിരിക്കുന്നത്. കൊള്ളാം കേട്ടോ. പൊറോട്ടയുടെ രണ്ട് കോമ്പിനേഷനാണ്, കടലക്കറിയും കുറുമക്കറിയും കേട്ടോ. രസം അവിടെ എന്തായിരുന്നാലും ഇഷ്ടപ്പെട്ടു. അതിലെ മസാലയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. രസത്തിൻ്റെ മസാലയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ജസ്റ്റ് രസവടയും കുറച്ച് പൊറോട്ടയും. ഈ തട്ടുകടയിൽ പോയി കഴിച്ചവർക്ക് മനസ്സിലാവും പൊറോട്ടയും രസവടയും എങ്ങനെയാണ് കോമ്പിനേഷൻ എന്ന്. ഇത് നമ്മൾ സ്ഥിരം കഴിക്കാറുണ്ട്. കുറച്ച് രസവടയും പൊറോട്ടയും പിന്നെ ലേശം കുറുമക്കറിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു കേട്ടോ. പൊളിയാട്ടോ. ആ രസവടയും പൊറോട്ടയും കൂടെ കഴിച്ചപ്പോൾ വേറെ ലെവൽ ടേസ്റ്റാണ്. അപ്പോൾ ഈ രസവട ഇത്ര നല്ലെങ്കിൽ രസം എങ്ങനെയൊക്കെ നോക്കണം. രസം ഞാൻ രസം ചോദിച്ചിട്ടുണ്ട്. ഇതാണ് അവരുടെ രസവടയിലെ സ്പെഷ്യൽ രസം കേട്ടോ. ഇതിനൂടെ എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. കറികളൊക്കെ അൺലിമിറ്റഡ് ആണ്, ആവശ്യത്തിനനുസരിച്ച് തരും. കറിയൊക്കെ ലാവിഷാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കറി തരും. ധൈര്യമായിട്ട് കുഴച്ച് വേണമെങ്കിൽ കുഴച്ച്, അല്ലാതെ വേണമെങ്കിലും കഴിക്കാൻ കേട്ടോ. പൊറോട്ട കുറച്ച് പൊറോട്ട കുറുമയിൽ മുക്കിയിട്ട് രസവടയും കൂടെ ചേർത്തിട്ട് നിങ്ങൾ കഴിച്ചു നോക്കണം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്.
പൊളിയാണ്. ചേട്ടൻ കുറച്ച് രസം ഒഴിച്ചു തരുന്നുണ്ട്. ഇതാ, അതാണ് അവരുടെ സ്പെഷ്യൽ രസം കേട്ടോ. അപ്പോൾ രസവും പൊറോട്ടയും രസവും ചേർത്ത് മിക്സ് ചെയ്യാം. ഇപ്പം രസവട ഇത്രയും ടേസ്റ്റ് ആണെങ്കിൽ അതിലുള്ള രസം എങ്ങനെയായിരിക്കുമെന്ന് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ രസമൊക്കെ കുതിർത്ത് രസവടയൊക്കെ ചേർത്തിട്ട് എടുത്ത് കഴിക്കാനാണ്. രസമാണ് കേട്ടോ രാജാവ് രസവടയൊക്കെ. വടയും കൊള്ളാം, നല്ല രീതിയിൽ വട ചെയ്തിട്ടുണ്ട്, വേറെ ലെവലാട്ടോ. അപ്പം പറഞ്ഞതിൽ തെറ്റില്ല, രസവടയാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷ്. ഈ ഒരു രസവടയുടെ റേറ്റ് വരുന്നത് 12 രൂപയാണ് കേട്ടോ. 12 രൂപയ്ക്ക് അത്യാവശ്യം നല്ലൊരു രസവടയാണ്. അത്യാവശ്യം വലിപ്പമൊക്കെയാണ്, നിങ്ങൾ കണ്ടതുപോലെ തന്നെയാണ്. എന്തായാലും ഇവിടെ വരുമ്പോൾ നിങ്ങൾ രസവട മസ്റ്റ് ട്രൈ ആണ്. ഇനി നമുക്ക് ഈ ചന്ന ഭട്ടൂര എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. പിന്നെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നതുകൊണ്ടേ കുറച്ച് ചൂടൊക്കെ പോയിട്ടുണ്ട്, എങ്കിലും നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ അല്ലേ. കറികളെല്ലാം സെയിം കറിയാണ്, നമുക്ക് പൊറോട്ടയുടെ തന്ന കറികളെല്ലാം ആണ് ഈ ചന്ന ഭട്ടൂരയുടെ കൂടെയും കിട്ടുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവരുടെ ആ ഒരു കുറുമക്കറി തന്നെയാണ് കേട്ടോ. 65 രൂപയ്ക്ക് വർത്തായിട്ടുള്ള ഒരു ചന്ന ഭട്ടൂരാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുകൊണ്ടിലൂടെ ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്യാം. ഫുഡുകളെല്ലാം വേറെ ലെവലാണ്. വില കുറവാണെങ്കിലും ഇപ്പത്തിലൊന്നും വ്യത്യാസമില്ല. നമ്മൾ സാധാരണ കഴിക്കുന്ന കടയിലെ സെയിം അളവാണ് ഇതിനുള്ളത്. അത്യാവശ്യം വർത്തായിട്ടുള്ള ഒരു ചന്ന ഭട്ടൂരാണ് കേട്ടോ 65 രൂപയ്ക്ക്. പൊറോട്ടയിലെ കറികളെല്ലാം ഒഴിച്ച് കുതിർന്ന് കിടക്കുന്ന പൊറോട്ടയും രസവടയും വേണമെങ്കിൽ ലേശം സലാഡും കൂടി എടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. പൊറോട്ട നല്ല പൊറോട്ടയാണ് കേട്ടോ. നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണമെങ്കിൽ ഇവിടെ വരാം. ലെവൽ ടേസ്റ്റാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെങ്കിലും നിങ്ങൾക്ക് നല്ല ഫുഡ് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. ഇതിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ രണ്ട് ഫേമസ് ആയിട്ടുള്ള ഡിഷാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തിയത്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ സിറ്റിക്കുള്ളിൽ ഇത്രയും വില കുറച്ച് ഫുഡ് കൊടുക്കുന്നത് എങ്ങനെയാണ് അവർക്ക് മുതലാവണമെന്ന് എനിക്കറിയില്ല. എന്തായാലും അവർ നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്, കുറഞ്ഞ വിലക്കായിരുന്നാലും. നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ മസ്റ്റ് ട്രൈ ചെയ്യുക. ഇതാണ് അവരുടെ സ്പെഷ്യൽ രസം കേട്ടോ. വെറുതെ എങ്ങനെയുണ്ടെന്ന് കുടിച്ചു നോക്കാം. ഈ രസം കുടിക്കുമ്പോഴേ നമ്മുടെ തൊണ്ട ഇങ്ങനെ എരിയണം, എങ്കിലേ ആ രസത്തിനൊരു സുഖമുള്ളൂ കുടിക്കാനും. ഒരു വേറെ ലെവൽ മസാലയാണ് ഇടയിലിട്ടേക്കുന്നത്. നല്ല മല്ലിയില എല്ലാം ഒരുപാട് ഇട്ടിട്ടുണ്ട്. വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ.
പൊളി. ശ്രീനിവാസ് കഫേയിലെ ഫുഡ് വേറെ ലെവലായിരുന്നു. നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇവിടെ വരാം. തിരുവനന്തപുരം കരമന പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. നിങ്ങൾ കരമന വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നല്ല ഫുഡാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ വില കുറവാണെങ്കിൽ അവർ ക്വാളിറ്റിയിൽ ഒരു ഇതും ചെയ്തിട്ടില്ല, നല്ല രീതിയിൽ ഫുഡ് വിളമ്പുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.